മലബാറിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരുന്ന Anakkampoyil കള്ളാടി മേപ്പാടി ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം നാടിന് ആഘോഷമായി. kozhikode Anakkampoyil നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ഇരട്ട തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന്റെ വ്യാപാര ടൂറിസം മേഖലകൾക്ക് കുതിപ്പാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
വൻ ജനാവലിയെ സാക്ഷിയാക്കി Anakkampoyil കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചപ്പോൾ ചിറക് വിരിയുന്നത് ഒരു നാടിന്റെ സ്വപ്ന പദ്ധതിക്കാണ്. കേരളത്തിലെ വലുതും രാജ്യത്തെ മൂന്നാമത്തെ ദൈർഘ്യമേറിയതുമായ ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമായത്. തുരങ്കപാത യാഥാർത്ഥ്യമാവുന്നതോടെ യാത്രാ സൗകര്യങ്ങൾക്കൊപ്പം ടൂറിസം, വ്യാപാര മേഖലകൾക്കും കുതിപ്പാകുമെന്നും മുഖ്യമന്ത്രി.
പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. കേരളത്തിൽ ഈ വലിയ നേട്ടങ്ങൾ നമ്മൾ ചെയ്യുന്നത് ജനങ്ങളുടെ കൂടെ നിൽക്കണമെന്നുള്ള താല്പര്യം കൊണ്ടാണ്.
ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പദ്ധതിയാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളം ഇന്നത്തെ കേരളമല്ല
ചുരുങ്ങിയത് അൻപത് വർഷം കാത്തിരുന്നാൽ പോലും നടപ്പാകാത്ത പദ്ധതികൾ, അവയാണ് ഈ ഘട്ടത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ഇത്തരം ഇടപെടലുകളിലൂടെ നമുക്ക് കഴിഞ്ഞു. ഇവിടെ ഈ തുരങ്കപാത പലതുകൊണ്ടും ചരിത്രമാവുകയാണ്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ താമരശ്ശേരി ചുരം വഴിയുള്ള യാത്ര ഉയർത്തുന്ന വെല്ലുവിളികൾക്കുള്ള ബദലായി ഈ തുരങ്കപാത മാറുകയാണ്.
നാളെ വേണ്ടത്.
പദ്ധതിയെ നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നതായി Kalpetta M L A T Siddique.
വരുന്ന നാളുകളിലേക്ക് കൂടുതൽ മെച്ചപ്പെട്ടാണ് നമ്മുടെ പൂർവികർ നമ്മുടെ നാടിനു വേണ്ടി ചെയ്തതുപോലെ ഭാവിക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും കെ എം മാണിയുമാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചതെന്നും സിദ്ദിഖ്.
തുരങ്കപാത എന്ന ആശയം ആദ്യമായി ബഡ്ജറ്റിൽ ആദ്യമായി രണ്ട് കോടി രൂപ നീക്കിവെച്ച് ഈ ജനതയ്ക്ക് സംഭാവന ചെയ്ത ഉമ്മൻചാണ്ടിയും കെ എം മാണിയും നമ്മുടെ മുമ്പിൽ ഈ സന്ദർഭത്തിൽ ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും അവരുടെ പേരുകൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
പിണറായിയെപ്പോലെ നിശ്ചയദാർഢ്യമുള്ള മുഖ്യമന്ത്രി ഇല്ലെങ്കിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാകില്ലെന്ന് താമരശ്ശേരി ബിഷപ്പ് റെമജിയോസ് ഇഞ്ചനാനിയേൽ.
അദ്ദേഹത്തെ പോലെ നിശ്ചയദാർഢ്യമുള്ള ഒരു മുഖ്യമന്ത്രി നമുക്കില്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യമാകുകയില്ല. അതിൻ്റെ പിന്നിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്നതുകൊണ്ട് ഇന്നത് യാഥാർത്ഥ്യമാകി.
കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമാണ് നമ്മുടേത്.
ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു.
വലിയ മാറ്റം ഉണ്ടാവും.
മന്ത്രിമാരായ K N Balagopal, A K Saseendran, O R Kelu, M L എമാർ തുടങ്ങിയവർ പങ്കെടുത്തു. kozhikode ജില്ലയിലെ മറിപ്പുഴ മുതൽ wayanad കള്ളാടിയിലെ മീനാക്ഷി പാലം വരെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെ എട്ട് പോയിന്റ് ഏഴ് മൂന്ന് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കപാതയാണ് നിർമ്മിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. Konkan Railway Corporation ലിമിറ്റഡാണ് നിർവഹണ ഏജൻസി. Anakkampoyil നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ wayanad മേപ്പാടിയിലെത്തും വിധമാണ് പദ്ധതിയുടെ രൂപകൽപ്പന. News eighteen Kozhikode.